Hi, hello.
Hi.
ചെന്താമരയെ കുറിച്ചാണ് ഇപ്പോൾ കേരളം മൊത്തം സംസാരിക്കുന്നത്. ആ കൊടിയ സൈക്കോനെ പുറത്തേക്ക് വിട്ട പോലീസുകാർ എന്ത് ചെയ്യണം?
പോലീസുകാരുടെ മറുപടി ഞങ്ങൾക്കിനി ഇതിലൊന്നും ചെയ്യാനില്ല, ജയിൽ ശിക്ഷ കഴിഞ്ഞ് വന്ന ആൾക്ക് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന നിസ്സഹായമായൊരു മറുപടിയാണ് പോലീസുകാർ നൽകിയിട്ടുള്ളത്.
അതെന്ത് മറ്റിടത്തെ മറുപടിയാണ്?
ശരിക്കും പാവങ്ങളുടെ കണ്ണീരിനൊരു വിലയില്ല എന്നുള്ളതാണ് അഖില ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അഖില എന്ന് പറയുമ്പോൾ?
അഖില എന്ന് പറയുമ്പോൾ ഇപ്പം മരിച്ചില്ലേ, കൊല്ലപ്പെട്ട ആളുടെ മകള്. കൊല്ലപ്പെട്ട ആ കുട്ടിയുടെ അമ്മയും അച്ഛനും മുത്തശ്ശിയുമാണ് മരിച്ചത്. ആ കുട്ടിക്ക് ഇനി ആരുമില്ല, അനാഥയാണ് ആ കുട്ടി.
അതായത് ചെന്താമരയാൽ ഇത്രയും പേര് കൊല്ലപ്പെട്ടു.
ഇത്രയും പേര് കൊല്ലപ്പെട്ടു. പോലീസ് അതിൽ ഒരു നടപടി എടുക്കുന്നില്ല. ഇതിനു മുമ്പും പല പ്രാവശ്യം പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസുകാർ എന്താ വരും, കൊണ്ടുപോകും, തിരിച്ച് നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നാക്കും. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രദേശവാസികളെല്ലാവരും ഇയാളുടെ ഈ ഒരു പ്രവൃത്തിക്കെതിരെ ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരാരും അതിന് കാര്യമായിട്ട് എടുത്തിട്ടില്ല പോലീസുകാർ ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ന് എത്രയും പെട്ടെന്നൊരു റിപ്പോർട്ട് നൽകണം എന്നുള്ളത് എന്താ ഉന്നതമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അതിപ്പോൾ ഇത്രയും പേര് മരിച്ചല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലല്ലോ.
3 പേര്. ഇല്ല ഇല്ല.
ഇപ്പോൾ ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഈ ചെന്താമരയെ പോലുള്ള സൈക്കോകളെ അഴിഞ്ഞാടാൻ വിടുന്നതിൽ പോലീസ് തടിയൂരിന്ന് തന്നെയാണോ?
ശരിക്കും തീർച്ചയായിട്ടും അത് തന്നെയാണ്. പോലീസിന്റെ അനാസ്ഥ കാരണം തന്നെയാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട്. ആദ്യം ഒരു കൊലപാതകം നടന്നിട്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാതെ ഇവർ പിന്നെയും എന്തുകൊണ്ട് അയാളെ ഇത്രയും സൈക്കോ ആയിട്ടുള്ള ഒരാളെ എന്തുകൊണ്ട് പോലീസ് 5 വർഷം മാത്രം ശിക്ഷ കൊടുത്തിട്ട് ജയിലിൽ നിന്ന് പുറത്തേക്ക് അയച്ചു? എന്ത് വിശ്വസിച്ചാണ് ആ കുടുംബം ജീവിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്.